സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം 50ആക്കാനുള്ള മന്ത്രിയുടെ തീരുമാനത്തിനെതിരെ വ്യാപക പ്രതിഷേധം. കോഴിക്കോട് മുക്കത്ത് ഗതാഗത മന്ത്രിയുടെ കോലം കത്തിച്ചു പ്രതിഷേധിച്ചു. വിവിധ കേന്ദ്രങ്ങളിലെ ടെസ്റ്റ് നിർത്തിവെച്ചു. പ്രതിഷേധത്തിന് പിന്നാലെ ഇന്ന് സ്ലോട്ട് ബുക്ക് ചെയ്ത മുഴുവൻ പേർക്കും അനുമതി നൽകുമെന്ന് ഗതാഗത മന്ത്രി അറിയിച്ചു. വിവരങ്ങൾ നൽകാൻ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് സൂര്യഗായത്രി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സൂര്യഗായത്രി, നമുക്കറിയാം മന്ത്രിയുടെ ഒരു പരിഷ്കാരം വരുന്നു. ആ പരിഷ്കാരത്തിന് പിന്നാലെ 50 ഒരു ദിവസം, പ്രതിദിനം ഒരു ദിവസം 50 ടെസ്റ്റുകൾ മാത്രമേ പാടുള്ളൂ എന്നുള്ള തരത്തിലുള്ള ഒരു തീരുമാനം വരുന്നു. ഇന്ന് ടെസ്റ്റ് തുടങ്ങാനിരിക്കെയാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ ഉണ്ടായത്. പ്രതിഷേധം ശക്തമായതോടെ മന്ത്രി രംഗത്തെത്തി മറ്റൊരു തീരുമാനം പുറത്തുവിടുന്നു. എങ്ങനെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ? നിലവിലെ തീരുമാനങ്ങളും ടെസ്റ്റുകൾ വീണ്ടും തുടർന്നിട്ടുണ്ടോ, അതായത് പുനരാരംഭിച്ചിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ശ്രുതി, ഗണേഷ് കുമാർ ഗതാഗത മന്ത്രിയായി വന്നതിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ പരിഷ്കാരങ്ങളൊക്കെ വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ ഇത്തരത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് കാര്യത്തിലും പല രീതിയിലുള്ള പരിഷ്കാരങ്ങൾ മന്ത്രി വരുത്തിയിട്ടുണ്ടായിരുന്നു. മെയ് 1 മുതൽ ഈ പരിഷ്കാരങ്ങളൊക്കെ പ്രാബല്യത്തിൽ വരുമെന്നാണ് നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അപ്രതീക്ഷിതമായിട്ടാണ് ഇപ്പോൾ മന്ത്രിയുടെ ഒരു തീരുമാനം ഉണ്ടായിട്ടുള്ളത്. ഇന്നലെയാണ് RTO ഓഫീസർമാരോട് ഇത്തരത്തിൽ ഇന്ന് മുതൽ ഈ 50 പേർക്ക് മാത്രമേ ഒരു ദിവസം ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുവാൻ അനുമതി കൊടുക്കാവൂ എന്നൊരു നിർദ്ദേശം നൽകി. തുടർന്ന് RTO ഉദ്യോഗസ്ഥർ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ ഉൾപ്പെടെയുള്ളവർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അവർ അവിടെ നിന്നും ലൈസൻസ് നൽകുന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന ആൾക്കാർക്ക് നിർദ്ദേശം നൽകി. തുടർന്ന് ഇന്ന് രാവിലെ ഈ ഓൺലൈനായിട്ട് സ്ലോട്ട് ലഭിച്ച എല്ലാവരും, അതായത് 100-ൽ കൂടുതൽ പേരൊക്കെ തന്നെ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിനായിട്ട് എത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതിൽ നിന്നും ആദ്യം വരുന്ന 50 പേർക്ക് മാത്രമേ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുവാൻ അനുമതി നൽകൂ എന്ന് മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥർ പറഞ്ഞതാണ് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും വഴിവെച്ചത്. ഈ പ്രതിഷേധങ്ങളുടെ ആദ്യം തന്നെ ഡ്രൈവിംഗ് സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നാണ് സമരങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ഉണ്ടായതെങ്കിൽ പിന്നീട് ഡ്രൈവിംഗ് ടെസ്റ്റിന് എത്തിയവർ കൂടി ഇവരുടെ ഭാഗത്ത് നിന്നതോടുകൂടി വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാടികളാണ് നടന്നത്. കോഴിക്കോട് മുക്കത്ത് ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ കോലം കത്തിക്കുന്ന സാഹചര്യമുണ്ടായി. ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിലാണ് മന്ത്രിയുടെ കോലം കത്തിക്കുന്ന സാഹചര്യം ഉണ്ടായത്. മന്ത്രിയാണ് ഇത്തരത്തിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ ഇനി മുതൽ 50 പേരെ മാത്രം എന്ന നിലയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയാൽ മതിയെന്ന നിർദ്ദേശം നൽകിയത്. ഈ നിർദ്ദേശം മന്ത്രി നൽകിയത് മുതൽ ഉദ്യോഗസ്ഥർക്ക് അടക്കം ആശയക്കുഴപ്പമുണ്ടായിരുന്നു. അതായത് തിരുവനന്തപുരത്ത് മുട്ടത്തറയിൽ ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിച്ചു. ഈ ഒരു സ്ഥലത്ത് ഏകദേശം 100-120ഓളം പേർ ഒരു ദിവസം ഡ്രൈവിംഗ് ടെസ്റ്റിനായിട്ട് എത്തുന്നതാണ്. ഈ ആളുകളിൽ നിന്നുമാണ് ഇന്ന് സ്ലോട്ട് എടുത്തും ഇത്രയോളം പേർ തന്നെ എത്തിയിരുന്നു. ഇതിൽ നിന്നാണ് 50 പേർക്ക് മാത്രമേ ഡ്രൈവിംഗ് ടെസ്റ്റിന് അനുമതി നൽകൂ എന്ന് അധികൃതർ പറയുന്നതും തുടർന്ന് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചതും. അതായത് ടെസ്റ്റിന് എത്തിയവർ പറഞ്ഞത് ഇത്ര മാത്രമാണ്, ഇങ്ങനെ ഒരു നടപടി ഉണ്ടായിരുന്നെങ്കിൽ അത് എന്തുകൊണ്ട് മുൻകൂട്ടി അറിയിച്ചില്ല എന്നൊരു കാര്യമാണ് ടെസ്റ്റിന് എത്തിയവർ പറഞ്ഞത്. ഈ 1-2 മാസം മുമ്പേ സ്ലോട്ട് ലഭിച്ച് എത്തിയവരാണ് ഇന്ന് ഇത്തരത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇനി അവർക്ക് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ഇനി വീണ്ടും സ്ലോട്ട് ഇട്ട് അത് 1-2 മാസം കഴിഞ്ഞ് ഡേറ്റ് വന്ന് വേണം എത്തേണ്ടത്. ഇതാണ് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചത്. എന്തായാലും സംഘർഷങ്ങൾ പല ഭാഗത്തായിട്ട് വലിയ രീതിയിൽ നടന്നതിനെ തുടർന്ന് മന്ത്രി തന്റെ ആ ഒരു നടപടിയിൽ നിന്ന് അയഞ്ഞിട്ടുണ്ട്. ഇന്ന് സ്ലോട്ട് എടുത്ത എല്ലാവർക്കും തന്നെ ടെസ്റ്റ് നടത്താമെന്ന് മന്ത്രി അറിയിച്ചതിനെ തുടർന്ന് വീണ്ടും ഈ ഒരു പ്രശ്നങ്ങളൊക്കെ അണഞ്ഞ് ടെസ്റ്റുകൾ പുനരാരംഭിച്ചിട്ടുണ്ട്. മുന്നറിയിപ്പില്ലാതെ ഇത്തരത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം വെട്ടിക്കുറച്ചതിലാണ് ഇത്തരത്തിലൊരു വിമർശനം ഉയർന്നിരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു സാധാരണ നിലയിൽ 100 മുതൽ 180 വരെയുള്ള ആളുകൾക്ക് ദിവസത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയിരുന്നു. ഇത് 50ആയി ചുരുങ്ങുമ്പോഴുള്ള ഒരു പ്രായോഗിക പ്രശ്നങ്ങൾ നേരത്തെ തന്നെ ഈ ഡ്രൈവിംഗ് സ്കൂൾ അധികൃതരൊക്കെ പങ്കുവച്ചതാണ്. ആ കാര്യത്തിലും മന്ത്രി വ്യക്തമായ ഒരു നിലപാട് പറയാതെയാണ് പെട്ടെന്നൊരു നടപടിയിലേക്ക് കടന്നത്. എന്തായാലും പ്രതിഷേധം വ്യാപകമായതോടെ മന്ത്രി തന്റെ നിലപാട് മാറ്റിയിരിക്കുകയാണ്. ശ്രുതി.
വ്യക്തമാണ്, സംസ്ഥാനത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് കഴിഞ്ഞ മണിക്കൂറിലൊക്കെ നടന്നത്. പ്രതിഷേധം ശക്തമായതോടെ ഗതാഗത മന്ത്രി തന്നെ തീരുമാനം മാറ്റുകയായിരുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റിനെത്തിയവർ പ്രതിഷേധിച്ചതോടെയാണ് ഗതാഗത മന്ത്രി അയഞ്ഞിരിക്കുന്നത്. ഇന്ന് സ്ലോട്ട് ബുക്ക് ചെയ്ത എല്ലാവർക്കും ടെസ്റ്റ് നടത്താമെന്ന് മന്ത്രി പറഞ്ഞതോടെ ടെസ്റ്റുകൾ വീണ്ടും പുനരാരംഭിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. വിവരങ്ങളാണ് തിരുവനന്തപുരത്ത് നിന്നും സൂര്യഗായത്രി നൽകിയത്.